വ്യക്തിപരമായിട്ട് നമുക്ക് rahul gandhi എന്ന് പറയുന്ന മനുഷ്യനോട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിരോധം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ പോലെ അപക്വമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു രാഷ്ട്രീയ നേതാവ് സമീപകാലത്ത് india യിലുണ്ടോ എന്ന് സംശയമാണ്. അദ്ദേഹം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ പ്രവൃത്തികളെക്കുറിച്ച്, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു ബോധ്യമുണ്ടോ എന്ന് സംശയമാണ്. മാധ്യമ പ്രവർത്തകരുടെ ജാതി ചോദിക്കുക, ഒരു പൊതു അദ്ദേഹത്തിൻ്റെ പര്യടനത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു യോഗത്തിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകരുടെ ജോലി ചോദിച്ച് അദ്ദേഹത്തെ അവഹേളിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയ നിറയാണ്. നമുക്കത് കാണിക്കാൻ കഴിയില്ല, കാരണം അത് വളരെ വളരെ മോശമായിപ്പോയി. ഇത്രയും പക്വതയില്ലാത്തൊരു രാഷ്ട്രീയ നേതാവാണോ അദ്ദേഹം എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് അദ്ദേഹം അവിടെ ചെറുതായി പോയത്. ശരിക്കും അവിടെ അദ്ദേഹത്തോട് ചോദ്യം ഉന്നയിച്ച ആളാണെന്ന് തോന്നുന്നു. എന്ത് കാര്യത്തിലാണെങ്കിലും ആ മാധ്യമ പ്രവർത്തകനോട് തട്ടിക്കയറുകയും അദ്ദേഹം ജാതി ചോദിക്കുകയാണെന്ന്, ദളിതനാണോ നിങ്ങൾ, OBC ആണോ നിങ്ങൾ, OBC അല്ല നിങ്ങൾ, ദളിതനല്ല, SC അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യരെ വിഭജിക്കുകയാണ്. ബ്രിട്ടീഷുകാരെങ്ങനെ ഇന്ത്യക്കാരെ വിഭജിച്ച് നിർത്താൻ ശ്രമിച്ചു അതേ സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയും മോശമായിരുന്നു. നിങ്ങൾ ആ വീഡിയോ ദൃശ്യങ്ങൾ കാണാത്തവർ ജസ്റ്റ് ഒന്ന് ട്വിറ്ററിൽ പോയിട്ടൊന്ന് അടിച്ചാൽ മതി, rahul gandhi is provoking statement എന്നോ rahul gandhi against journalist എന്നോ ഒന്ന് അടിച്ചു നോക്കൂ. എന്താണ് ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്നത്? ഈ രാജ്യത്തെ ഒന്നിച്ചു നിർത്തുക എന്നതല്ലേ ഓരോ പൗരൻ്റെയും ലക്ഷ്യം. ജനങ്ങളെ നമ്മൾ ഭിന്നിപ്പിച്ച് നിർത്തുകയാണ്. ഇദ്ദേഹം ഈ ജാതി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. OBC, SC എന്ന് മനുഷ്യന്മാർക്ക് ജീവിക്കേണ്ട ഇവിടെ ജാതി എന്ന് പറയുന്ന വ്യവസ്ഥ തന്നെ ഇല്ലാതായിട്ട് മനുഷ്യനെല്ലാം ഒരുപോലെ ആകണമെന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാവരും ഒരുപോലെ ആയിരിക്കണം. ജാതി ചോദിക്കുന്നതും പറയുന്നതും പോലും ആവശ്യമില്ലാത്ത രീതിയിലേക്ക് മാറണമെന്നിരിക്കെ ഇവിടെ ജാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു നേതാവ്. ഉത്തർപ്രദേശിലെ അമേഠിയിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ ന്യായ യാത്രയുടെ പേരിൽ നടന്ന ഒരു വലിയ യോഗമോ റാലിയോ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന കൂട്ടമായിട്ടുള്ള ആൾക്കാരുടെ ഒത്തുകൂടൽ. ആ ഒത്തുകൂടലിൽ ഒരു മാധ്യമ പ്രവർത്തകനോട് ക്ഷുഭിതനായി ചോദ്യങ്ങൾ ചോദിക്കുന്ന rahul gandhi, അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ കണ്ട് അദ്ദേഹം ക്ഷുഭിതനാണെന്ന് മനസ്സിലാക്കി ആ മാധ്യമ പ്രവർത്തകനെ തല്ലിച്ചതയ്ക്കുന്ന അവിടെ കൂടി നിന്ന ജനങ്ങൾ. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. റാലിക്കിടെ ഒത്തുകൂടിയ ജനങ്ങളെ അഭിസംബോധന ചെയ്യായിരുന്നു rahul gandhi. രാഹുലിന്റെ വിവാദ പരാമർശം മാധ്യമപ്രവർത്തകന്റെ മുഴുവൻ പേര് പറയാൻ രാഹുൽ ആവശ്യപ്പെട്ടപ്പോൾ ശിവപ്രസാദ് എന്ന് അദ്ദേഹം മറുപടി നൽകി. ഇതിന് പിന്നാലെ മാധ്യമപ്രവർത്തകന്റെ മാലിക്കിന്റെ അഥവാ ആ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയുടെ പേര് പറയാനും അദ്ദേഹം ആവശ്യപ്പെട്ടു, രാഹുൽ ആവശ്യപ്പെട്ടു. എന്നാൽ അത് പറയാൻ ഈ മാധ്യമപ്രവർത്തകൻ വിസമ്മതിച്ചപ്പോഴാണ് rahul gandhi ക്ഷുഭിതനായത്. പേര് പറയാൻ ആവശ്യപ്പെട്ട് രാഹുൽ വീണ്ടും ബഹളം വയ്ക്കായിരുന്നു. ഇതോടെ രാഹുലിന്റെ പ്രസംഗം കേട്ടുനിന്ന ജനങ്ങൾ ആ മാധ്യമപ്രവർത്തകനെ തല്ലാൻ തുടങ്ങി. ഒടുവിൽ അയാളെ മർദ്ദിക്കരുത് എന്ന് rahul gandhiക്ക് തന്നെ നിയന്ത്രണമില്ലാത്ത തൻ്റെ അണികളോട് പറയേണ്ടി വന്നു.
പലതവണ ആവശ്യപ്പെട്ടപ്പോഴാണ് അണികൾ ഒന്നടങ്ങിയത്. അവരൊന്ന് ചൂട് പിടിച്ച് വരികയായിരുന്നു, അപ്പോഴേക്കും അണച്ചു കളഞ്ഞു rahul gandhi. ഒരു പാവം മാധ്യമ പ്രവർത്തകനെയാണ് ആ തരത്തിൽ ആൾക്കൂട്ടം ആക്രമിക്കാൻ ശ്രമിച്ചത് എന്നത് സത്യം പറഞ്ഞാൽ ലജ്ജാകരമാണ്. സത്യത്തിൽ ഇങ്ങനെ എല്ലാ വേദികളിലും ജാതി ഒരു വലിയ ചർച്ചയാക്കാൻ, ജാതി സെൻസസ് ഒരു ചർച്ചയാക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമമാണ് നമ്മൾ കാണുന്നത്. കുറേയേറെ വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. വളരെ ആർട്ടിഫിഷ്യലായിട്ട് എവിടെയോ സെറ്റിട്ട് ചെയ്യുന്ന പോലെ, പ്ലാൻഡായിട്ട് ചെയ്യുന്ന പോലെയൊക്കെ തോന്നുന്ന ഒരുപാട് വീഡിയോകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. സോ എന്തിനാണെന്ന് അറിയില്ല, അങ്ങനെ തോന്നുന്നതാണ്. ഇനി അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, മേ ബി ചിലപ്പോൾ റിയലുമായിരിക്കാം. അതായത് ചിലർ വന്നിരുന്ന് കരയുന്നു, ദളിതർക്ക് ഇവിടെ ജോലിയില്ല, മറ്റുള്ളവർക്ക് ജോലിയുണ്ട്, അങ്ങനെ ജാതി പറഞ്ഞിട്ട്. നോക്കൂ, india അങ്ങനെ പോപ്പുലേഷനെ നമ്മൾ മതത്തിൻ്റെയും ജാതിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ തിരിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകുന്ന കണക്കുകളായിരിക്കും പലതും. അപ്പോൾ അതുകൊണ്ട് അതിലുപരിയായിട്ട് ഇന്ത്യക്കാരനെന്ന ലേബൽ പോരെ നമുക്ക്. ഇന്ത്യക്കാരനായ ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ട് ഇന്ന ഭാഷ സംസാരിക്കുന്ന ഇന്നയാളെന്ന് പറയണ്ട. അതിനേക്കാളൊക്കെ എത്രയോ എളുപ്പമാണ് നമ്മൾ ഇന്ത്യക്കാരനെന്ന് പറയുന്നത്. നമ്മൾ സ്വയം ഒന്നിക്കാൻ നമ്മളാണ് ഓരോരുത്തരും മുന്നോട്ട് വരേണ്ടത്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ നമ്മളെ തമ്മിലടുപ്പിച്ച് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ നിന്ന് കൊടുക്കാതെ, വഴങ്ങിക്കൊടുക്കാതെ, അത് ഏത് പാർട്ടിയാണെങ്കിലും നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെതിരെ ഐക്യത്തോടെ അല്ലെങ്കിൽ ഐക്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. rahul gandhi യെ പോലെ ഇമ്മച്വർ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്ന നേതാക്കൾ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്.